ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പം. അപ്പോൾ വെള്ളയപ്പത്തിന് ഉണ്ടാക്കാനാണ് കേട്ടോ. അതിൽ ഗ്രീൻ ബീൻസും പിന്നെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ കഴുകി കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. അതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് അരമുറി തേങ്ങ ചിരകിയത്, കുറച്ച് പെരിഞ്ചീരകവും മൂന്നാലല്ലി വെളുത്തുള്ളിയും അതും അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. അത് കഴിഞ്ഞിട്ട് ചീഞ്ചട്ടി അടപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു സബോള കനം കുറച്ച് ചെറുതായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. അതൊന്ന് ബ്രൗൺ നിറാവണ വരെ ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി. അത് ഇട്ടിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കണം കേട്ടോ. ഇളക്കി അതിൻ്റെ മല്ലിപ്പൊടിയുടെ ഒരു പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ഗ്രീൻ ബീൻസ് കുക്കറിൽ വേവിച്ച് വെച്ചാണത് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അതൊന്ന് തിളച്ചിതായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചത് നമുക്കൊഴിക്കാം. അതൊഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം തിളയ്ക്കണം കേട്ടോ. അടി പിടിക്കാണ്ടിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കണം കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം കുറവല്ലേ, അപ്പോൾ കുറുകി വരുമ്പോൾ അടി പിടിക്കും.
അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാലയുടെ പൊടി ഇടണം കേട്ടോ. അത് സബോള വറക്കുമ്പോൾ അതിലിട്ടാലും മതിയായിരുന്നു, അപ്പോൾ ഇട്ടില്ല, അത് കാരണം ഇപ്പം ഇടണം കേട്ടോ. അര ടീസ്പൂണ് മതി കേട്ടോ. അതിട്ട് 2 മിനിറ്റ് നേരം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില ഇടാം.
വെടിനിർത്തൽ തുടരുമ്പോഴും പാകിസ്ഥാനെതിരായ ജലയുദ്ധത്തിൽ നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. ജമ്മുകശ്മീരിലെ ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറന്നുവിട്ടു. 12 ഷട്ടറുകളാണ് തുറന്നത്. ഇതോടെ പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും പ്രളയഭീതി നിലനിൽക്കുകയാണ്. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഒരു ഷട്ടറും തുറന്നുവിട്ടിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി തുടരാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം.
തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില അതിൽ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. അടച്ച് വയ്ക്കാം. അപ്പോൾ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളേപ്പം ഉണ്ടാക്കണം. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ 1 മിനിറ്റ് നേരം തിളച്ചാൽ മതി കേട്ടോ. പിന്നെ തിളപ്പിക്കണ്ട, പിന്നെ അടച്ച് വയ്ക്കുക. ഗ്യാസ് ഓഫാക്കി അടച്ച് വയ്ക്കാം നമുക്ക്. ഇനി വെള്ളയപ്പത്തിൻ്റെ ചട്ടി ഗ്യാസുമ്മ വയ്ക്കാം കേട്ടോ. ഗ്യാസുമ്മ വെച്ച്
അദ്ദേഹത്തിന്റെ വിയോഗം
ചൂടായി വരുമ്പോൾ നമുക്കതിൽ മാവ് ഒഴിക്കാം കേട്ടോ.
വളർന്നു വന്ന് നേതൃനിരയിലേക്ക് എത്തി വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മികച്ച നേതാവിനെ കൂടിയാണ് നഷ്ടമാകുന്നത്.
കടയിൽ നിന്ന് മേടിക്കണ പൊടിയല്ല കേട്ടോ, ഞങ്ങളിവിടെ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചുണ്ടാക്കണതാണ്.
കൺസൾട്ടൻസി ഉടമ കാർത്തിക പ്രദീപ് വിദേശത്ത് നിക്ഷേപം നടത്തിയത്.
അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.